ബിജെപി സംഘടനാ തിരഞ്ഞെടുപ്പ് പ്രക്രിയയ്ക്ക് താഴെത്തട്ടിൽ തുടക്കം കുറിച്ചിരിക്കെ പുതിയ സംസ്ഥാന അധ്യക്ഷനെ തീരുമാനിക്കുന്നതിന് അനൗപചാരിക ചർച്ചകളും സമവായ സാധ്യത തേടലും തുടങ്ങി. ബൂത്ത് തലത്തിലുള്ള തെരഞ്ഞെടുപ്പാണ് ഇപ്പോൾ നടക്കുന്നത്. അതിനുശേഷം മണ്ഡലം ജില്ലാ പ്രസിഡന്റുമാരുടെ തെരഞ്ഞെടുപ്പ് പൂർത്തിയായി സംസ്ഥാന അധ്യക്ഷന്റെ തെരഞ്ഞെടുപ്പിലേക്ക് എത്താൻ ജനുവരി അവസാനമാകും. ഫെബ്രുവരിയോടെ മാത്രമേ പുതിയ സംസ്ഥാന അധ്യക്ഷൻ ചുമതലയേൽക്കൂ. തെരഞ്ഞെടുപ്പെന്ന് പറയുന്നുണ്ടെങ്കിലും എല്ലാ തലത്തിലും സമവായത്തിന്റെ അടിസ്ഥാനത്തിൽ നേതൃത്വം പുതിയ അധ്യക്ഷന്മാരെ പ്രഖ്യാപിച്ചേക്കും. സംസ്ഥാനത്ത് നിലവിലെ സാഹചര്യത്തിൽ പാർട്ടി ജനറൽ സെക്രട്ടറിയായ MD രമേശിന് അനുകൂലമായ സമവായമുണ്ടാകാനുള്ള സാധ്യതയാണുള്ളത്. അതേസമയം പാർട്ടി ഉപാധ്യക്ഷ ശോഭാ സുരേന്ദ്രന്റെ പേരും പരിഗണനയിൽ വരുമെന്നാണ് സൂചനകൾ. രമേശിന് അനുകൂലമായി അന്തിമഘട്ടത്തിൽ അഭിപ്രായ ഐക്യം ഉണ്ടായില്ലെങ്കിൽ ശോഭാ സുരേന്ദ്രന്റെ പേര് ഉയർന്നു വരാം. ദീർഘകാലത്തെ പ്രവർത്തന പാരമ്പര്യവും സംഘടനാ പാടവവും MD രമേശിന് അനുകൂലമായ ഘടകങ്ങളാണ്. മത്സരിച്ച എല്ലാ മണ്ഡലങ്ങളിലും പാർട്ടിയുടെ വോട്ട് വിഹിതം ഉയർത്തിയത് ശോഭാ സുരേന്ദ്രന് തുണയായേക്കാം. മുൻ കേന്ദ്രമന്ത്രി വി മുരളീധരൻ ഇപ്പോൾ തന്നെ ദേശീയ നേതൃത്വത്തിന്റെ ഭാഗമാണ്. അദ്ദേഹത്തിന് ദേശീയതലത്തിൽ പ്രധാന സംഘടനാ പദവികൾ ലഭിച്ചേക്കും. സംസ്ഥാന അധ്യക്ഷ പദവി ലക്ഷ്യമാക്കി പാർട്ടിയിൽ ചരടുവലികളുണ്ട്. പല ഗ്രൂപ്പുകളിലായി നിലയുറപ്പിച്ചിരിക്കുന്ന ചില നേതാക്കൾ അധ്യക്ഷ പദവിക്ക് രംഗത്തുണ്ട്. സാധ്യതയുള്ള പലർക്കുമെതിരെ ആരോപണങ്ങൾ ഉയർന്നു വരുന്നതിന്റെയും പഴയ ആരോപണങ്ങൾ പൊടിതട്ടിയെടുക്കുന്നതിന്റെയും പിന്നിൽ വ്യക്തി താൽപര്യങ്ങളും ഗ്രൂപ്പ് താൽപര്യങ്ങളുമാണെന്ന് നിഷ്പക്ഷമതികളായ നേതാക്കൾ പറയുന്നു. സംസ്ഥാന അധ്യക്ഷൻ ആരാകണമെന്നതിൽ ദേശീയ നേതൃത്വമാണ് തീരുമാനമെടുക്കേണ്ടത്. സംസ്ഥാന നേതാക്കളുമായി നടത്തുന്ന സമവായ ചർച്ചകളുടെയും ദേശീയ നേതൃത്വം സ്വീകരിക്കുന്ന മാനദണ്ഡങ്ങളുടെയും അടിസ്ഥാനത്തിലായിരിക്കും ഇത്. ആരധ്യക്ഷനാകുന്നതാകും അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗുണകരമാവുക എന്നത് സംബന്ധിച്ച് ദേശീയ നേതൃത്വം അവരുടേതായ വിവരശേഖരണവും വിലയിരുത്തലും നടത്തുന്നുണ്ട്. കേരളത്തിലെ RSS നേതൃത്വവുമായും ഇക്കാര്യത്തിൽ ആശയവിനിമയമുണ്ടാകും. വിദ്യാർത്ഥി രാഷ്ട്രീയം അവസാനിപ്പിക്കേണ്ടതില്ലെന്നും ക്യാമ്പസിനുള്ളിലെ രാഷ്ട്രീയ കളി അവസാനിപ്പിച്ചാൽ മതിയെന്നും കേരള ഹൈക്കോടതി. മതത്തിന്റെ പേരിലുള്ള കുറ്റകൃത്യങ്ങളുടെ പേരിൽ മതം നിരോധിക്കാറില്ലല്ലോ എന്നും കോടതി ചോദിച്ചു. വിദ്യാർത്ഥി രാഷ്ട്രീയം നിരോധിക്കണമെന്ന പൊതു താൽപര്യ ഹർജി പരിഗണിക്കവെയാണ് ഹൈക്കോടതിയുടെ നിരീക്ഷണം. ജനാധിപത്യപരമായ രീതിയിൽ ക്യാമ്പസിനുള്ളിൽ രാഷ്ട്രീയ പ്രവർത്തനങ്ങൾ നടത്താം. ക്യാമ്പസിനുള്ളിലെ ആക്രമണങ്ങൾ തടയാനുള്ള നടപടികൾ എടുക്കുന്നതിന് പകരം രാഷ്ട്രീയം തന്നെ നിരോധിക്കുക എന്ന നിലപാടിലേക്ക് പോകേണ്ടതില്ലെന്ന് കോടതി വ്യക്തമാക്കി. ജനുവരി 23-ന് ഹൈക്കോടതി വീണ്ടും ഇത് സംബന്ധിച്ച് ഹർജി പരിഗണിക്കും. അതിനുശേഷം അന്തിമ ഉത്തരവുണ്ടാകും. കേരളത്തിൽ അടിക്കടി ഉണ്ടാകുന്ന വാഹനാപകടങ്ങളുടെ പശ്ചാത്തലത്തിൽ അതീവ ഗൗരവമുള്ള അന്വേഷണങ്ങളും പരമ്പരകളുമായി മാധ്യമങ്ങളും രംഗത്ത് വന്നിരിക്കുകയാണ്. സേഫ് അല്ല കേരളമെന്നും അപകടം തടയേണ്ടവർ മറ്റ് ഡ്യൂട്ടിയിലായാൽ എന്ത് ചെയ്യുമെന്നും തസ്തിക സൃഷ്ടിച്ചത് അപകടം കുറയ്ക്കാൻ, പരിശോധന പ്രഹസനം എന്നീ ആക്ഷേപങ്ങളുമായി മാധ്യമങ്ങളും നിരീക്ഷകരുമൊക്കെ രംഗത്ത് വന്നതോടെ വീണ്ടും സംസ്ഥാന സർക്കാരിന് ആ വഴിക്ക് ചോദ്യങ്ങൾ. ഡ്രൈവിംഗ് ടെസ്റ്റും ഫിറ്റ്നസ് പരിശോധനയും കർശനമാക്കാൻ കൂടുതൽ ഉദ്യോഗസ്ഥരെ നിയോഗിച്ചതോടെ നിരത്തിലെ നിരീക്ഷണവും വാഹന പരിശോധനയും കുറഞ്ഞു. അപകടങ്ങൾ കുറയ്ക്കാൻ മോട്ടോർ വാഹന വകുപ്പ് രൂപീകരിച്ച സേഫ് കേരള സ്ക്വാഡിലെ ഉദ്യോഗസ്ഥരെ മറ്റ് ജോലികൾക്ക് വിന്യസിച്ചതോടെ അപകട നിരക്ക് ഗണ്യമായി ഉയരുകയാണ്. ആവശ്യത്തിന് വാഹനങ്ങളില്ലാത്തതിനാലും വിരമിച്ചവർക്ക് പകരം നിയമനം നടക്കാത്തതുകൊണ്ടും ദുർബലമായ സേഫ് കേരളയിൽ അതർ ഡ്യൂട്ടി കൂടി വന്നതോടെ റോഡ് സുരക്ഷ വഴിപാടായി മാറുന്നുവെന്നാണ് ആക്ഷേപം.
നിരത്തിലെ നിരന്തര നിരീക്ഷണത്തിലൂടെ അപകടം കുറയ്ക്കാമെന്ന് വാഗ്ദാനം ചെയ്താണ് മോട്ടോർ വാഹന വകുപ്പ് 2018-ൽ സേഫ് കേരളയ്ക്കായി 262 അധിക തസ്തികകൾ നേടിയത്. 34 സ്ക്വാഡുകൾ വിപുലീകരിച്ച് 85 ആക്കി. വാഹനങ്ങൾക്ക് റോഡ് സുരക്ഷാ അതോറിറ്റിയിൽ നിന്ന് പണവും വാങ്ങി. എന്നാൽ സ്ക്വാഡിൽ ഒഴിവുണ്ടാകരുതെന്ന നിബന്ധന അട്ടിമറിച്ചുവെന്നാണ് ആക്ഷേപം. ഉദ്യോഗസ്ഥരെ ക്രമേണ ഓഫീസുകളിലേക്ക് മാറ്റി. വാഹനങ്ങൾ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിൽ വീഴ്ച പറ്റിയത് ഗതാഗത വകുപ്പ് നിയമസഭയിൽ സമ്മതിക്കുകയും ചെയ്തു. പിഴ ചുമത്താൻ വേണ്ടിയല്ല സേഫ് കേരള സ്ക്വാഡ് തുടങ്ങിയത്. അപകട മേഖലകളിൽ സ്ഥിരമായി നിരീക്ഷണം നടത്തി അമിത വേഗവും അലക്ഷ്യമായ ഡ്രൈവിംഗും തടയുക, അപകട മേഖലകളിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഒരുക്കുക, മുന്നറിയിപ്പ് ബോർഡുകൾ ഉറപ്പുവരുത്തുക, ഡ്രൈവർമാർക്ക് ബോധവൽക്കരണ ക്ലാസുകൾ സംഘടിപ്പിക്കുക എന്നിവയും സേഫ് കേരളയുടെ ചുമതലയായിരുന്നു. റോഡ് സുരക്ഷാ പ്രചാരണ പരിപാടികളുടെ ഏകോപനവും സേഫ് കേരള സ്ക്വാഡിനായിരുന്നു. അപകട മേഖലകൾ കണ്ടെത്തി റോഡ് സുരക്ഷാ അതോറിറ്റിയുടെ സഹായത്തോടെ സുരക്ഷിതമാക്കാനും സേഫ് കേരള ഉദ്യോഗസ്ഥർ മുൻപ് മുൻകൈയെടുത്തിരുന്നു.